ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഹെൽത്തി ടീ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഗ്രീൻ ടീ ആയിരിക്കും. അപ്പോൾ അതിലും വ്യത്യസ്തമായിട്ട് ഒരു ഹെൽത്തി ടീ ആണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പൂന്തോട്ടം കാണും അല്ലേ, ഗാർഡൻ. അപ്പോൾ ഈ ഗാർഡനിൽ ഒരുപാട് ചെടികൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരുപാട് ചെടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുന്നത്. അതായത് ഈ തനി നാടൻ ചെമ്പരത്തിയാണ് നമ്മുടെ ഈ ടീക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ, അതായത് ചെമ്പരത്തിയെ നമ്മൾ ഇംഗ്ലീഷിൽ ഹിബിസ്കസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹിബിസ്കസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഹെൽത്തി ടീ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളിനി ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് ചെമ്പരത്തിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിനെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ചെമ്പരത്തിയെ നമ്മൾ ന്യൂട്രീഷണൽ ബെനിഫിറ്റ് ഉള്ള ഒരു ചെടി എന്ന് തന്നെ നമുക്ക് പറയാം. ഒരുപാട് ന്യൂട്രീഷണൽ ബെനിഫിറ്റ് ഇതിനുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതശൈലി, ഇന്ന് കാണുന്ന ജീവിതശൈലി രോഗങ്ങൾ, അതായത് lifestyledisease ഇന്ന് കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ ഇതുപോലുള്ളവ. അപ്പോൾ ഈ ബ്ലഡ് കൊളസ്ട്രോള് കൂടിയവർക്ക് കുറക്കാനും അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കുറക്കാനും അല്ലെങ്കിൽ കുറഞ്ഞവർക്ക് കൂട്ടാനും ഒക്കെ, അതായത് പ്രഷറിൻ്റെ കേസ് എടുത്താലും ഇത്തരത്തിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി നമുക്ക് ഈ ചെമ്പരത്തിയെ കാണാം. പിന്നെ ഇനി അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒന്നാണ് ഒബേസിറ്റി, അതായത് പൊണ്ണത്തടി. ഈ പൊണ്ണത്തടി കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ജിമ്മിലും അതുപോലത്തെ സ്ഥലങ്ങളിൽ ഇപ്പോൾ ജിമ്മിലൊക്കെ കൂടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ വെയിറ്റ് മാനേജ്മെൻറ്റ്, അതായത് ഈ ചെമ്പരത്തിക്ക് അടുത്ത ഒരു ഗുണം എന്ന് പറയുന്നത് വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാനും നമുക്ക് ഈ ഒരു Hibiscus tea ഗുണം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയും. പിന്നെ ഞാൻ പറയുന്ന അടുത്ത ഒരു ഗുണം എന്ന് പറയുന്നത് ഡൈജഷൻ പ്രോബ്ലം. അത് ഏറി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഡൈജഷൻ പ്രോബ്ലത്തിനെയും ഇത് ചെറുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തിക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചെമ്പരത്തിയെ power house of good nutrients എന്ന് കൂടി നമുക്കിതിനെ പറയാം അല്ലേ. അത് എന്തുകൊണ്ടാ നമ്മളിപ്പോൾ ഈ ന്യൂട്രിയൻസിൻ്റെ മൊത്തം കാര്യങ്ങളും നമ്മൾ പറഞ്ഞു, ഒരുപാട് ഗുണങ്ങൾ ഈ ചെമ്പരത്തിക്ക് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഇപ്പോൾ അഡോളസെന്റ് ഏജ്, അതായത് നമ്മുടെ ഈ യൗവന കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാരിൽ വരുന്ന ഒരു പ്രോബ്ലമാണ് നമ്മുടെ ഈ ഹോർമോൺ ഇംബാലൻസ് ആകുക അല്ലേ. ആ സമയത്ത് നമുക്ക് മുഖക്കുരു പോലുള്ള പല പ്രോബ്ലംസും ഉണ്ടാവുന്നുണ്ട്. ആ ടൈമിൽ ആ മുഖക്കുരുവിനെയും അതുപോലെ തന്നെ സ്കിൻ അലർജിക് ആയിട്ടുള്ള പ്രോബ്ലംസിനെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെമ്പരത്തി കൊണ്ട് കഴിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസി, അതായത് പ്രഗ്നൻ്റ് ആവാൻ തുടങ്ങുന്നവർ അല്ലെങ്കിൽ പ്രഗ്നൻസി ആയ ആൾക്കാർ ഏറ്റവും കൂടുതൽ അവോയ്ഡ് ചെയ്യേണ്ട ഒരു ഫുഡാണ്. ഇപ്പോൾ ജങ്ക് ഫുഡ്സിൻ്റെ ഒക്കെ കാലം ഏറി വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കൂൾ ഡ്രിങ്ക്സ് പോലുള്ള ഇത് പാനീയങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. ആ ഒഴിവാക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ Hibiscus tea പോലുള്ള ആരോഗ്യപ്രദമായ ടീ ഞാൻ പ്രിഫർ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ടീ ആണ് നിങ്ങൾ എന്ത് ചെയ്യുക. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ Hibiscus tea prefer ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇനി ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ നാടൻ ചെമ്പരത്തിയാണ് ഞാൻ എടുക്കുന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ ഫ്രഷ് ഫ്ലവേഴ്സാണ് നമുക്കിതിന് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ 2 ഗ്ലാസ് ടീ ആണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 4 ഫ്ലവേഴ്സാണ് ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യം തന്നെ ഫ്രഷ് ഫ്ലവേഴ്സ് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ഭാഗം നമ്മളിത് റിമൂവ് ചെയ്യുക ഇതുപോലെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഏരിയയും റിമൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പെറ്റൽസ് മാത്രം കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ക്ലീൻ ആയിട്ടുള്ള ഗ്ലാസ് ജാർ എടുക്കുക. എന്നിട്ട് ഈ ഫ്ലവേഴ്സ് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളിവിടെ തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെ മുകളിൽ കൂടി നമുക്കിങ്ങനെ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിൻ്റെ കളേഴ്സൊക്കെ മാറി വരുന്നതായിട്ട് കാണാം. ഒരു പേർപ്പിളിഷ് കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളിത് ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കുക. ഓക്കെ, അപ്പം നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാർട്ട് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. നെക്സ്റ്റ് ഒരു കഴുകി വൃത്തിയാക്കിയ ഒരു ചെമ്പരത്തിപ്പൂ എടുത്ത് ഈ ഗ്ലാസ്സിലേക്ക് വെക്കാം. അതിനുശേഷം നമ്മുടെ ഈ പ്രിപ്പയർ ചെയ്ത ഈ സാധനം നമ്മൾ ഇന്നലെ റെഫ്രിജറേറ്ററിൽ വെച്ചിരുന്നു. അപ്പോൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐസ് ക്യൂബ്സ് ഇതിലേക്ക് നമുക്ക് ഇടാം. അതിനുശേഷം ഒരു 1 to 2 drop ഒരു ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ആഡ് ചെയ്യാം.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് മധുരം ആഡ് ചെയ്യേണ്ടവർക്ക് പഞ്ചസാര ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അതിനേക്കാളും ബെറ്റർ കുറച്ച് തേൻ ഹണി യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇതിലേക്ക് പുതിനയില ചേർക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. പുതിനയില ഇട്ടാൽ കുറച്ചും കൂടെ ഒന്ന് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ Hibiscus tea അല്ലെങ്കിൽ ഈ മാജിക്കൽ ടീ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.